നമസ്കാരം, നിയമബോധിയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സ്വകാര്യ വാഹനങ്ങൾ ടാക്സിയായി ഓടുന്നതിനെ പറ്റി ഒന്ന് ആലോചിക്കാം. നമ്മുടെ നാട്ടിൽ പതിവായി കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് പാവപ്പെട്ട ടാക്സിക്കാർ ടാക്സി പെർമിറ്റും അവരുടെ ടാക്സ് കൂടുതലായിട്ട് ഒടുക്കിയും ഒക്കെ വാഹനങ്ങൾ ടാക്സിയായി നിരത്തിലിറക്കുമ്പോൾ സ്വകാര്യ വാഹനങ്ങളുടെ പെർമിറ്റ് നേടിയതിന് ശേഷം ടാക്സ് റിഡക്ഷനും അതുപോലെ പല ആനുകൂല്യങ്ങളും ഉള്ള ഇത്തരം സ്വകാര്യ വാഹനങ്ങൾ ഉപയോഗിച്ച് പാസഞ്ചേഴ്സിനെ ടാക്സി എന്നതുപോലെ സ്ഥലങ്ങളിലെത്തിച്ച് ടാക്സി ചാർജ് ഈടാക്കുന്ന ഒരു പ്രവണത. ഇതിനെതിരെ നിരവധി ടാക്സി സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. എന്നാൽ അധികാരികൾ നിയമത്തിൻ്റെ ചില പഴുതുകൾ ഉപയോഗിച്ച് ഇത്തരക്കാരെ പിന്തുണയ്ക്കുന്നു എന്നാണ് ടാക്സി ഉടമകളുടെ, ടാക്സി ഡ്രൈവേഴ്സിൻ്റെ ട്രേഡ് യൂണിയനുകളൊക്കെ ആരോപിക്കുന്നത്. കേവലം മൂവായിരം രൂപ മാത്രമാണ് ഇത്തരം ആളുകൾക്ക് ആർ ടി എ അധികാരികൾ പിഴ ചുമത്തുന്നത്. എന്നാൽ എന്താണ് അതിനു പിന്നിലുള്ള യഥാർത്ഥ നിയമം? പെർമിറ്റ് ഇല്ലാതെ വാഹനമോടിച്ചാൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എ വകുപ്പ് പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പതിൽ അമെൻഡ് ചെയ്ത നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എ വകുപ്പ് പ്രകാരം ആദ്യത്തെ കുറ്റകൃത്യത്തിന് പതിനായിരം രൂപ വരെ പിഴയും ആറുമാസം തടവുമാണ് വിവക്ഷിച്ചിരിക്കുന്നത്. അറുപത്താറാം വകുപ്പിൻ്റെ ലംഘനമാണ് സ്വകാര്യ പെർമിറ്റുള്ള വാഹനം ടാക്സിയായി ഓടിച്ചാൽ ഉണ്ടാകുന്നത്. അതിൻ്റെ ആദ്യത്തെ നിയമലംഘനം വന്നാൽ പതിനായിരം രൂപ പിഴയും ആറുമാസം വരെ തടവും. വീണ്ടും ഒരിക്കൽ കൂടി പിടിക്കപ്പെട്ടാൽ, കർശനമായ നിയമമാണ്, വീണ്ടും ഒരിക്കൽ കൂടി പിടിക്കപ്പെട്ടാൽ പതിനായിരം രൂപയാണ് പിഴ ശിക്ഷ. എന്നാൽ ഒരു വർഷം വരെ തടവ് നൽകാവുന്ന ശിക്ഷയായി അത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ ഒരു വർഷം തടവ് എന്നതിൽ അല്ല പ്രത്യേകത, മറിച്ച് ആറുമാസം തടവ് ഏറ്റവും കുറഞ്ഞത് നൽകണം എന്നാണ് വിവക്ഷിച്ചിട്ടുള്ളത്. അതായത് സ്വകാര്യ വാഹനം ടാക്സിയായി ഓടുന്ന പക്ഷം, അല്ലെങ്കിൽ ആ ഉടമയുടെ ആളുകളല്ലാത്ത മറ്റുള്ളവരെ കയറ്റി യാത്ര നടത്തിക്കുന്ന പക്ഷം പരാതിയുണ്ടെങ്കിൽ, പരാതി ഇല്ലെങ്കിൽ തന്നെയും അധികാരികൾക്ക് ആ വാഹനം പിടിച്ചെടുക്കാനുള്ള അവകാശം ഇരുന്നൂറ്റി ഏഴാം വകുപ്പിൽ കാണുന്നുമുണ്ട്. അപ്പോൾ വാഹനം പിടിച്ചെടുക്കാം, വാഹനം വിട്ടു നൽകുന്നതിന് പിഴ ചുമത്താം. ആദ്യത്തെ പിഴ ശിക്ഷയിൽ ഒതുക്കിയാൽ തന്നെ, ആറുമാസം തടവ് കൂടിയുണ്ട്, അത് ഒതുക്കിയാൽ തന്നെ രണ്ടാമതൊരിക്കൽ കൂടി പിടിച്ചാൽ ആറുമാസത്തെ തടവ് നിർബന്ധിതമായിരിക്കണം. ഏറ്റവും ചുരുങ്ങിയത് ആറുമാസത്തെ തടവ് നൽകണം എന്നാണ് നിയമത്തിൽ വിവക്ഷിക്കുന്നത്. ഇത് മറച്ചു വെച്ചാണ് പലപ്പോഴും ഇപ്പോൾ ആർ ടി എ അധികാരികൾ മൂവായിരം രൂപ വരെ പിഴ ചുമത്തി ഇത്തരം കള്ള ടാക്സി എന്നാണ് വിളിക്കുന്നത്, കള്ള ടാക്സി ഓട്ടക്കാരെ ഒരു പരിധി വരെ സംരക്ഷിച്ച് നിർത്തുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ ചിന്തിച്ചാൽ, ഈ പെർമിറ്റിൻ്റെ നിയമങ്ങൾ ചിന്തിച്ചാൽ, ഇലക്ഷൻ സമയത്ത് കോൺട്രാക്റ്റ് കാരിയേജുകളിൽ നമുക്ക് ഈ വാഹനങ്ങളിൽ മൈക്ക് വെച്ച് അനൗൺസ്മെൻറ്റ് നടത്തുന്നുണ്ടല്ലോ, അതൊക്കെ ടാക്സി വാഹനങ്ങളിൽ മാത്രമേ സാധിക്കൂ. പക്ഷേ നമ്മുടെ നാട്ടിൽ എന്താണ് നടക്കുന്നത്? ടാക്സിക്കാർ അവരുടെ പരമാവധി തുക ടാക്സായിട്ടും കൊടുക്കുന്നു, മറ്റ് പെർമിറ്റുകളും മറ്റ് കാര്യങ്ങൾക്കും ഒക്കെയായി തുക നഷ്ടപ്പെടുത്തുന്നു. സ്വകാര്യ വാഹനങ്ങൾ ഇതിലേറെ ലാഭത്തിൽ വാങ്ങിച്ചെടുത്ത് രജിസ്ട്രേഷനും മറ്റും നടത്തി ടാക്സിക്കാരുടെ ഓട്ടം, അവരുടെ വരുമാന മാർഗം കൂടി ഇല്ലാതാക്കുന്ന ഒരു പ്രവണത വർദ്ധിച്ചു വരുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഈ നിയമം അറിഞ്ഞിരിക്കുന്നവർ സ്വകാര്യ വാഹനങ്ങൾ ടാക്സിയായി ഉപയോഗിക്കാതിരിക്കുക. സ്വകാര്യ വാഹനങ്ങൾ ടാക്സിയായി ഓടുന്നത് കണ്ടാൽ അതാത് ആർ ടി എമാരെ ഈ വിവരം അറിയിക്കുക എന്നുള്ളതാണ് ശരിയായ നടപടി. നന്ദി.